പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ മുബാറക് മാസ്റ്റർ. വളരെ സന്തോഷകരമായ ഏറ്റവും മൂല്യവത്തായ ഒരു കോഴ്സ് പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ. എം നോട്ട്സിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. വീഡിയോ കാണുക മാത്രമല്ല, മറ്റുള്ളവർക്ക് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു വലിയ കൊള്ളരുതായ്മ, ലോജിസ്റ്റിക്സിന്റെ പേരിൽ, സപ്ലൈ ചെയിൻ മാനേജ്മെന്റിന്റെ പേരിൽ ഗംഭീരമായ ഗവൺമെന്റ് കോഴ്സുകൾ ഉള്ളപ്പോൾ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ കുറേ ലക്ഷക്കണക്കിന് രൂപ വില വാങ്ങിച്ച്, ലക്ഷക്കണക്കിന് രൂപ എഡ്യൂക്കേഷണൽ ലോൺ വാങ്ങിച്ച്, നടീനടന്മാരെ മുന്നിൽ നിർത്തി പരസ്യം ചെയ്ത് കുറേ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ സ്ഥാപനങ്ങളിൽ നിന്ന് എന്തുകൊണ്ടും വ്യത്യസ്തമാണ് കേരള സ്റ്റേറ്റ് എന്റർപ്രൈസസിന്റെ ഈ logistics and supply chain management programme. നമുക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റിനെ പറ്റി ഏതാനും ചില വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാം. ഇ കൊമേഴ്സ് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എങ്ങനെയാണ് ഈ കൊമേഴ്സ് മേഖല വളർന്നുകൊണ്ടിരിക്കുന്നത്? ഒരു ഉദാഹരണം നമുക്കൊന്ന് എടുക്കാം. ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ മീഷോയിലോ ഒന്ന് ഓർഡർ ചെയ്തു, 2 ദിവസങ്ങൾക്കുള്ളിൽ അത് നിങ്ങളുടെ വീട്ടിലെത്തുന്നു. ചിലപ്പോൾ ഒരു ദിവസത്തിൽ തന്നെ ആമസോൺ പ്രൈം ഒക്കെ എടുത്താൽ ഒറ്റ ദിവസത്തിൽ തന്നെ എനിക്ക് സാധനം കിട്ടാറുണ്ട്. അതിന് പിന്നില് ഒരു സൈലന്റ് എഞ്ചിൻ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ എന്ന് പറയുന്ന ഒരു സൈലന്റ് യന്ത്രം പ്രവർത്തിക്കുന്നുണ്ട്. പ്രോഡക്റ്റ് പിക്ക് ചെയ്യുന്നത് മുതൽ വെയർഹൗസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതും കൊറിയർ വഴി ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നതും ഓരോ ചുവടിലും ഓരോ പെർഫെക്റ്റ് കോർഡിനേഷൻ നടത്തുന്ന പ്രക്രിയയാണ് സപ്ലൈ ചെയിൻ ആൻഡ് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇ കൊമേഴ്സ് ബൂമിംഗ് ആണ് അവിടെ നടക്കുന്നത്. സ്കില്ലഡ് ലോജിസ്റ്റിക്സ് ആണ് അവിടെ നടക്കുന്നത്. പ്രൊഫഷണൽസിന് ഹൈ ഡിമാൻഡ് ആണ് നമ്മുടെ ഉള്ളത്. മാത്രമല്ല, e commerce companies handles lakh of orders per day. ലക്ഷക്കണക്കിന് ഓർഡറാണ് ഇ കൊമേഴ്സ് കമ്പനീസിന് ഒരു ദിവസം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൃത്യമായ അക്യുറസി ഇല്ലാതെ, സപ്ലൈ ചെയിൻ ട്രാക്കിംഗ് ഇല്ലാതെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഒരിക്കലും സാധ്യമല്ല. Customer reviews, repeat purchase, brand trust എല്ലാം സമയബന്ധിതമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടെക് Technology, artificial intelligence, information technology, blockchain, ഇതെല്ലാം തന്നെ ലോജിസ്റ്റിക്സ് ലേണബിൾ പ്രോപ്പർ ട്രെയിനിങ് നൽകി നമ്മെ പഠിപ്പിക്കുകയാണ്. റിട്ടേൺസ് ആൻഡ് റിവേഴ്സ് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നതും ഇപ്പോൾ വളരെ ഉയരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന, ഗൗരവപരമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ ശാസ്ത്ര ശാഖയാണ്. Speed, accuracy, tracking, all three define a successful delivery experience. Delivery delay എന്ന് പറഞ്ഞാൽ കസ്റ്റമറുടെ കംപ്ലൈന്റ് ആണ്. കസ്റ്റമറുടെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ബ്രാൻഡിന്റെ ഇമേജിന് ഡാമേജ് ആണ്. സോ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എക്സ്പേർട്സിന്റെ സഹായത്തോടു കൂടി വലിയ വലിയ ഹബ് പ്ലേസ്മെന്റ് ഉണ്ടാക്കുകയാണ്. ഡിമാൻഡ് ഒരുപാട് സാധ്യതകളാണ്. അതുപോലെ തന്നെ ഓപ്റ്റിമൈസേഷന്റെ യഥാർത്ഥ റൂട്ട് നമുക്ക് നൽകുകയാണ്. ആമസോണും ഫ്ലിപ്കാർട്ടും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ലോജിസ്റ്റിക്സിന്റെ ആർമിയാണ് എന്ന് നമുക്ക് പറയാം. ആമസോൺ ലോജിസ്റ്റിക്സ്, ഇ കാർട്ട്, മീഷോ ഇതെല്ലാം തന്നെ ശക്തമായ ലോജിസ്റ്റിക്സ് ആർമിയാണ്. WhatsApp commerce, local delivery apps എല്ലാം ഓരോ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലും ഇപ്പൊ കുട്ടികളെ ആപ്പുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇത്രയും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ലാസ്റ്റ് മൈൽ ലോജിസ്റ്റിക്സിന്റെ ഒരു തരംഗമുള്ള ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ കേരള ഗവൺമെന്റിന്റെ സ്ഥാപനം പഠിച്ചാൽ മതി. 5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, 1 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഗ്യാരണ്ടി, ഒരു ജോലിക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യൂ, ഒരു അത് ചെയ്യൂ എന്നൊക്കെ നിങ്ങളെ പ്രകോപിപ്പിക്കുന്ന, പ്രകോപനം തരുന്നതല്ല കേട്ടോ, പ്രലോഭിപ്പിക്കുന്ന, നിങ്ങളെ പ്രലോഭിപ്പിക്കുന്ന നടീനടന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രലോഭിപ്പിക്കുന്ന അത്തരത്തിലുള്ള ഒരു വർത്തമാനവുമല്ല മുബാറക് മാസ്റ്റർ പറയുന്നത്. സത്യസന്ധമായ ഒരു സംഗതിയാണ് പറയുന്നത്. കേരള ഗവൺമെന്റ് സ്ഥാപനം, Kerala state enterprises, micro small and medium enterprises, Kerala government course, Kerala government syllabus, Kerala government certificate നിങ്ങളുടെ കൈകളിലേക്ക് 40,000 രൂപയിൽ താഴെ. ഒരു കൊല്ലത്തെ പ്രോഗ്രാം, 6 മാസത്തെ പ്രോഗ്രാം അല്ല, 3 മാസത്തെ പ്രോഗ്രാം അല്ല, 1 മാസത്തെ പ്രോഗ്രാം അല്ല. ഓൺലൈൻ പ്രോഗ്രാം വേണമെങ്കിൽ അങ്ങനെ, ഓഫ്ലൈൻ പ്രോഗ്രാം വേണമെങ്കിൽ അങ്ങനെ. നിങ്ങൾ കേരളത്തിന്റെ ഈ അറ്റം മുതൽ ആ അറ്റത്ത് വരെയാണോ? തമിഴ്നാട്ടിൽ നിന്നടക്കം, കർണാടകയിൽ നിന്നടക്കം, ഉത്തരേന്ത്യയിൽ നിന്നടക്കം ഇപ്പോൾ നമ്മുടെ അവിടത്തേക്ക് CBS-ലേക്ക്, സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലേക്ക് അഡ്മിഷന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അഭിമാനപൂരിതമാണ് ഇക്കാര്യം, അഭിമാനപൂരിതമാണ്. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ ലക്ഷറി ക്വാർട്ടേഴ്സുകളിൽ ലക്ഷറി ക്വാർട്ടേഴ്സുകളിൽ ലക്ഷറി ഫുഡോടുകൂടി ഒരു ദിവസത്തിന് വെറും 100 രൂപ താമസത്തിനുള്ള ഫീസ്, ഹോസ്റ്റൽ ഫീസ് വെറും 100 രൂപ ഒരു ദിവസത്തിന്. 3 നേരത്തെ ഭക്ഷണവും 2 നേരത്തെ ചായക്കും നല്ല സമൃദ്ധമായ മലയാളി ഫുഡ്സ്, കേരളൈറ്റ് ഫുഡ്സ് വെറും 150 രൂപയ്ക്ക് ഒരു ദിവസത്തിന്. CCTV camera, നിങ്ങളുടെ കുട്ടികൾ CBSന്റെ മാനേജ്മെന്റിൽ ഭദ്രമാണ്. CCTV ക്യാമറയിൽ അവിടെ കുട്ടികളുടെ ക്ലാസ് മുറികൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് മൊബൈലിൽ കാണാം. കുട്ടികളുടെ പഠനം, കുട്ടികളുടെ രീതി, കുട്ടികളുടെ മുറികളൊന്നും നമ്മൾ CCTV ക്യാമറയിലൊന്നും ഇല്ലട്ടോ, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കുട്ടികളുടെ ലിവിങ് പ്ലേസ്, കോമൺ ആയിട്ടുള്ള ലിവിങ് പ്ലേസ്, ക്ലാസ് റൂമുകൾ CCTV ക്യാമറയിൽ താങ്കൾക്ക് കാണാം. ശക്തമായ PTA class, സുശക്തമായ അധ്യാപകർ, ഗവൺമെന്റ് അധികാരികൾ പാസാക്കിയ അംഗീകാരപത്രമുള്ള ഒറിജിനൽ അധ്യാപകരുടെ മേൽനോട്ടത്തിലുള്ള ക്ലാസുകൾ. MBA, MCom ലോജിസ്റ്റിക്സിൽ പഠിച്ചിട്ടുള്ള ശക്തമായ അധ്യാപകരുടെ ക്ലാസുകൾ. ആ ക്ലാസുകളാണ് നിങ്ങൾക്ക് നെറ്റും PhDയുമുള്ള അധ്യാപകരുടെ ക്ലാസുകൾ. നാമമാത്രമായ ഫീസ്. നിങ്ങൾക്കറിയാമല്ലോ, ഗവൺമെന്റിന്റെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് പോലെ അല്ല. ഗവൺമെന്റിന്റെ സ്റ്റാൻഡേർഡിന് ഒരു നോംസ് ഉണ്ട്. ആ നോംസ് പാലിച്ചുകൊണ്ടാണ് ഇവിടെ ക്ലാസുകൾ നൽകുന്നത്. ശക്തമായ അധ്യാപകർ, UGC net ക്വാളിഫിക്കേഷനുള്ള MBA Com തുടങ്ങിയ പ്രോഗ്രാമുകൾ ചെയ്തിട്ടുള്ള അധ്യാപകർ. Even WhatsApp commerce local delivery app ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തില് ജിഗ് എക്കോണമിയാണ്. ബിഗ് എക്കോണമി എന്നുള്ളതിന് പകരം ഇപ്പോൾ ഉപയോഗിക്കുന്ന വാക്കാണ് gig economy. Delivery partners need supply chain design വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാത്രമല്ല ഗ്രീൻ ലോജിസ്റ്റിക്സ് എന്ന് പറയുന്ന ഹ്യൂജ് സബ് സെക്ടർ ആണ്. Urban logistics and hyper local delivery model expanding ആണ് ഇപ്പോൾ 2 ടയർ 3 ടയർ സിറ്റികളിൽ. ഇ കൊമേഴ്സ് സെയിൽസ് നമുക്കറിയാലോ, ദിവാലി, ഓണം, ക്രിസ്മസ്, ബക്രീദ്, BFCM മേഖലകളിലെല്ലാം തന്നെ സപ്ലൈ ചെയിൻ റെഡിനെസ് നമുക്ക് വളരെ important. Warehouse linked to logistics 78 സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ലിങ്ക് ചെയ്തിട്ടാണ് CBS academy പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. Fulfilment centres setup by LSCM experts. Logistics and supply chain മാനേജ്മെന്റിലെ എക്സ്പേർട്സിന്റെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. International sellers use drop shipping which requires global logistics knowledge ആണ് എന്ന് മനസ്സിലാക്കുക. കസ്റ്റമർ സർവീസ് ടേം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ലോജിസ്റ്റിക്സിന്റെ trained problem resolution.
സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് പ്രൊഫഷണൽസിന് സദാ കേരള ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ മോണിറ്ററിംഗ് ഉണ്ട്. On time delivery OTD, inventory turnover ratio ITR, ഈ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. CBS, Center for Behavioral Science and Eminent Academy offer training in these metrics and tools. Integration with the ERPs like SAP, Oracle is industry standard. Voice-based inventory management, drones, future of logistics is tech heavy ആണ് എന്ന് മനസ്സിലാക്കുക. India will need over 30 lakh logistics and supply chain management professionals by 2030. 2030 ആകുമ്പോൾ 30 ലക്ഷത്തോളം logistics and supply chain management പ്രൊഫഷണൽസിനെ ഈ രാജ്യത്തിലേക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സ് നിങ്ങൾ ഒരു കൊല്ലത്തെ ലോജിസ്റ്റിക്സ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റിലെ പ്രൊഫഷണൽ ഡിപ്ലോമ, വെറും 10ാം ക്ലാസ് പാസ്സായവർക്ക് ഒരു കൊല്ലം ദൈർഘ്യമുള്ള പ്രൊഫഷണൽ ഡിപ്ലോമ, കേരള ഗവൺമെന്റ് സ്ഥാപനം, കേരള ഗവൺമെന്റ് എന്റർപ്രൈസസ് നൽകുന്ന ഈ സ്ഥാപനത്തിലൂടെ ഒരു കൊല്ലത്തെ കോഴ്സിൽ തിയറി, ഒപ്പം തന്നെ ഇൻഡസ്ട്രി വിസിറ്റ്, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുമായിട്ട് നിരന്തരം 78 സ്ഥാപനങ്ങളുമായി ടൈപ്പില് നമുക്ക് ഇന്റേൺഷിപ്പ്, 3 മാസത്തെ ഇന്റേൺഷിപ്പിലെ നിങ്ങളുടെ പ്രവർത്തനത്തെ കണ്ട് ആ സ്ഥാപനത്തിലെ മാനേജർ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ തരും എന്നുള്ളത് മുബാറക് മാസ്റ്ററിന്റെ ഗ്യാരണ്ടി. ഒപ്പം തന്നെ നിങ്ങൾക്ക് പഠിക്കാം. ലോജിസ്റ്റിക്സ് പഠിക്കുന്നതിനോടൊപ്പം ജർമ്മൻ ലാംഗ്വേജ് പഠിക്കൂ. ലോജിസ്റ്റിക്സ് പഠിക്കുന്നതിനോടൊപ്പം BBA പഠിക്കൂ. ലോജിസ്റ്റിക്സ് പഠിക്കുന്നതിനോടൊപ്പം +2 വേണമെങ്കിൽ +2 പഠിക്കൂ. ലോജിസ്റ്റിക്സ് പഠിക്കുന്നതിനോടൊപ്പം MBA വേണോ, MCom വേണോ, MSc വേണോ, ഏത് വേണോ, നിങ്ങളുടെ താല്പര്യത്തിന് 10 പണത്തൂക്കം മുന്നിൽ നിങ്ങളുടെ താല്പര്യമനുസരിച്ച് പഠിക്കാം. അതിന് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് പറയുന്ന ഒരു പേരാണ് ഹൈബ്രിഡ് ലേണിംഗ്, തൊഴിലധിഷ്ഠിത പഠനം. പണ്ടൊക്കെയാണ് പഠിച്ച് തൊഴിലില്ലാതെ താടി വളർത്തി നടത്തുന്ന ഒരു കാലഘട്ടം. ഇപ്പൊ അങ്ങനെയല്ല. ജോലി, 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 ആദ്യമേ ജോലി. നിങ്ങൾക്ക് 1.5 കൊല്ലത്തിൽ ജോലി. ഈ വീഡിയോ റെക്കോർഡായിട്ട് സൂക്ഷിച്ചു വെക്കുക. 1.5 കൊല്ലത്തിൽ നിങ്ങൾക്ക് 12,000 രൂപ മുതൽ 80,000 രൂപ വരെ ശമ്പളത്തിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയില്ല എങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
നിങ്ങളെ പുച്ഛിച്ച് തള്ളിയവരുണ്ടല്ലോ, മണ്ടൻ, മരമണ്ടി, ഒന്നിനും കൊള്ളാത്തവൾ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നിങ്ങളെ അവഹേളനത്തിന്റെ രൂപത്തിൽ പുച്ഛത്തോടുകൂടി കണ്ടവർക്കുള്ള ഒന്നാം തരം വെല്ലുവിളിയാണ് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ ട്രെയിനിങ്. നിങ്ങളെ നിങ്ങളാക്കുകയാണ്. You know, each and every persons have their own unique personality. ആ പേഴ്സണാലിറ്റി അനുസരിച്ച് ഗാംഭീര്യത്തോടു കൂടി നിങ്ങൾക്ക് പഠിക്കാം, പ്രവർത്തിക്കാം, ജോലി ചെയ്യാം. അന്തസ്സുള്ള ജോലി, logistics and supply chain management നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ. ഇതിനോടൊപ്പം തന്നെ ഇനി ഒരു മെഡിക്കൽ കോഴ്സ് പഠിക്കണോ, മെഡിക്കൽ കോഡിംഗ് പഠിക്കണോ, കമോൺ. GERMAN language പഠിക്കണോ, കമോൺ. +2 പഠിക്കണോ, come on. BSc physics, chemistry, botany, zoology, BBA, BSW, എന്ത് വേണമെങ്കിലും, ഈവൻ BA psychology. നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ ഒരു വ്യക്തിയാണ്, ഈ ഒരു കോഴ്സ് ചെയ്യുന്നു, ജോലിയിൽ പ്രവേശിച്ചു, ഓക്കെ, ജോലിയിൽ നിന്ന് പ്രൊമോഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായും Hybrid ലേണിംഗ് വേണം, Hybrid PG വേണം. എന്താണ് ചെയ്യേണ്ടത്? താങ്കൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രം, MBA വേണോ, come on. MCom, come on. 17 ശാസ്ത്രശാഖ, MSc physics, MSc geography, MSc chemistry, MSc biochemistry, MSc geography, geo information science, MSc food safety and quality management. വാ, fantastic course. MSc counselling and family therapy. ഇനി MA English, sociology, public administration, rural development, sociology, super course, economics, history, എല്ലാം ഗംഭീര കോഴ്സുകൾ. നിങ്ങളുടെ ലെവൽ അനുസരിച്ച് ഒരു ജോലി, ജോലിയോടൊപ്പം professional growth. Mubarak master guarantee. സൂക്ഷിച്ചു വച്ചോളൂ, വീഡിയോ സൂക്ഷിച്ചു വച്ചോളൂ. Students from any stream can enter logistics and supply chain management. With you can study BBA, BA, BCom, diploma background, MBA, MA, MCom, MSc, you can do. Supply chain efficiency directly impacts national economy and retail growth, domestic product. Productivity, GDP, GDP-യിലെ retail GDP-യെ അങ്ങേയറ്റത്തെ സ്വാധീനിക്കുകയാണ് സപ്ലൈ ചെയിൻ എഫിഷ്യൻസി ഇപ്പോൾ directly impact with national economy എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, വീഡിയോ കാണുക മാത്രമല്ല, നിങ്ങൾക്ക് ഞാൻ മൂന്ന് ഉറപ്പാണ് ഈ വീഡിയോയിൽ ഞാൻ നൽകുന്നത്. മൂന്ന് ഉറപ്പാണ് ഞാൻ നൽകുന്നത്. ഒന്ന്, 1.5 കൊല്ലത്തിൽ താങ്കൾക്ക് ജോലി.
ഏറ്റവും നല്ല ഇൻഡസ്ട്രിയിൽ താങ്കൾക്ക് ട്രെയിനിങ്, ഫീൽഡ് വിസിറ്റ്, അതുപോലെ തന്നെ ഇന്ന് മേഖലയിലുള്ള ഏറ്റവും ശക്തമായ ടീമിന്റെ ശക്തമായ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭ്യമാകുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റിൽ നിർബന്ധമായും നിങ്ങൾക്ക് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. വീഡിയോ വെറുതെ കാണുക മാത്രമല്ല, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. സമൂഹത്തിൽ നിങ്ങളെ കൊഞ്ഞനം കുത്തുന്നവരോട്, നിങ്ങളെ അവഹേളനത്തോട് കാണുന്നവരോട് പ്രതിബദ്ധതയുള്ള ഒരു പൗരനാണ് എന്ന് ബോധിപ്പിക്കാൻ വേണ്ടി ഈ പ്രോഗ്രാം താങ്കളെ സഹായിക്കും. വരൂ, let us join logistics and supply chain management എന്ന് ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി താങ്കളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാ നന്മകളും താങ്കൾക്കുണ്ടാകട്ടെ. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ അഭിപ്രായങ്ങളോട് താങ്കൾ യോജിക്കുന്നുവെങ്കിൽ താങ്കൾ ലൈക്ക് ചെയ്യുക, വിയോജിപ്പ് രേഖപ്പെടുത്തണമെങ്കിൽ താങ്കൾ ഡിസ്ലൈക്ക് ചെയ്യുക, വീഡിയോയെ പറ്റിയുള്ള കമന്റ് തീർച്ചയായും താങ്കൾ അറിയിക്കുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും ഉണ്ടാകട്ടെ. സുഹൃത്തുക്കൾക്ക്, താങ്കളെ പുച്ഛത്തോടു കൂടി കണ്ടിരുന്ന എല്ലാവർക്കുമുള്ള ഒരു വെല്ലുവിളിയാണ് ഞാൻ ഈ തരുന്ന logistics and supply chain management. 2030 ആകുമ്പോൾ 30 ലക്ഷത്തോളം logistics and supply chain management ആവശ്യക്കാരുണ്ട്, തൊഴിൽ അവസരങ്ങളുണ്ട്. ഇന്ത്യക്കകത്തും വിദേശത്തും ഏറെ തൊഴിൽ സാധ്യതയാണ്. സോ Hybrid കോഴ്സാണ് ഇവിടെ നൽകുന്നത്. Hybrid കോഴ്സ് ഓർക്കുക, നിങ്ങളെ പഠിപ്പിക്കുന്നു. MBA, MCom പഠിപ്പിച്ച 16 കൊല്ലം 20 കൊല്ലത്തെ വൈദഗ്ധ്യമുള്ള അധ്യാപകരുടെ മേൽനോട്ടത്തിൽ നിങ്ങളെ ലോജിസ്റ്റിക്സ് പഠിപ്പിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്ക് BA, BCom, BSc, MBA, MCom തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് തുടർന്ന് നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം. ലേണിംഗ്, ഡൂയിങ്, ഏണിംഗ്, അങ്ങനെ ഒരു ത്രികോണം. ലേണിംഗ്, ഡൂയിങ്, ഏണിംഗ്. വരുമാനം, പഠനം, ജോലി. ജോലി, വരുമാനം, പഠനം. ജോലിയും പഠനവും വരുമാനവും, ജോലിയും വരുമാനവും പഠനവും, മൂന്നും കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് മനോഹരമായി നിങ്ങളുടെ ജീവിതത്തെ മുന്നേറാം. അതിനുള്ള തന്ത്രം ഇവിടുത്തെ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകൾ താങ്കൾക്ക് നൽകുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. എൻ്റെ വാക്കുകൾ കേട്ടതിന് 1000 നന്ദി. ഈ വീഡിയോ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അഡ്മിഷൻ എന്ത് ചെയ്യണം?
പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനില് മുബാറക് മാസ്റ്ററുടെ നമ്പർ ഉണ്ട്, 7012461727. ആ നമ്പറിലേക്ക് ഒരു WhatsApp call, logistics admission, supply chain management admission, professional diploma in logistics management plus MBA admission Google form താങ്കളെ തേടിയെത്തും, താങ്കളുടെ വീട്ടു പടിക്കൽ എത്തും. സുസജ്ജമായ campus, CCTV camera, wifi ഉള്ള, നിങ്ങൾക്ക് ഫ്രീ ആയി സർവതന്ത്ര സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുള്ള ചിട്ടയായ പഠനം, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ശക്തമായ സ്ഥാപനം. മാത്രമല്ല ഇന്ന് ഫീൽഡിലുള്ളതിൽ വെച്ച് ഏറ്റവും ഗംഭീരമായ കോഴ്സാണ് ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റിൽ തരുന്നത്. കേരള ഗവൺമെന്റിന്റെ സ്ഥാപനം, കേരള ഗവൺമെന്റിന്റെ സിലബസ്, കേരള ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. വീഡിയോ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.